ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വിദൂരത്ത് വളരെ ദൂരെ ഒരു സ്ഥലത്തെത്തി. അവിടെ കറണ്ടില്ലാത്ത ഒരു ഷെഡിൻ്റെ അരികിൽ നമ്മൾ തേനീച്ചക്കൂട് കണ്ടു, പ്രത്യേകിച്ച് സിമൻറ്റ് കട്ടക്കുള്ളിൽ. അപ്പം നമുക്കത് എങ്ങനെ എടുക്കാം? കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കറണ്ടിൻ്റെ ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് നമുക്കെടുക്കാം. അത് സാധിക്കുകയില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ കുത്തുളി കൊണ്ട് കുത്തി ചുറ്റി കൊണ്ട് ഇടിച്ച് പൊട്ടിച്ചെടുക്കണമെങ്കിൽ വലിയ പണിയാണ്. അപ്പം ഞാനിവിടെ വന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു 10-12 കോളനികൾ ഈ കട്ടകളിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഓണർ പറഞ്ഞു, ഇത് എടുത്തോളൂ, ആ തേൻ ഞങ്ങൾക്ക് തന്നാൽ മതി. ഓക്കെ, ഏറ്റവും വിലപിടിപ്പുള്ള സാധനം അവർക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് തേൻ്റെ ആവശ്യമില്ല, നമുക്ക് തേനീച്ച മതിയല്ലോ. അപ്പോൾ ഞാൻ ഈ തേനീച്ച എങ്ങനെ എടുക്കാൻ നോക്കി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, വേറെ സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനൊരു പുതിയ ടൂള് വാങ്ങിച്ചു. ആ പുതിയ ടൂളാണ് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, നിങ്ങളെ പരിചയപ്പെടുത്തുക. ഒരു ബാറ്ററി പവേർഡ് ആംഗിൾ ഗ്രൈൻഡർ. ആ ആംഗിൾ ഗ്രൈൻഡർ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്നും അത് എത്തരത്തിലുള്ള മെഷീനാണ് നമ്മൾ വാങ്ങേണ്ടതെന്നും ഈ ക്ലാസ്സിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. അതെടുത്ത് നമ്മളെങ്ങനെ ആ സെറ്റ് നമുക്കിവിടെ സെറ്റുകൾ വർദ്ധിപ്പിക്കാം. നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള വഴികളുണ്ട്, പല രീതിയിൽ നമുക്ക് കോളനികൾ വർദ്ധിപ്പിക്കാം. അപ്പം എവിടെയുണ്ടെങ്കിലും ഞാൻ പോയി പിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പല ടൈപ്പ് ഈച്ചകളുണ്ടല്ലോ. 550 തരം തേനീച്ചകളാണ് ഈ ലോകത്തുള്ളത് ഇതുവരെ കണ്ടുപിടിച്ചത്. അപ്പോൾ അതിൽ നമുക്കൊരു എൻ്റെ കയ്യിൽ തന്നെ ഇപ്പോൾ ഒരു 5-6 ഉണ്ട്. അപ്പോൾ പല ടൈപ്പ് ഇനി നമുക്ക് കണ്ടെത്താൻ ഇവിടെ സാധിക്കും. അപ്പോൾ ആ ടൈപ്പുകളെ തേടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിങ്ങനെയുള്ള ഷെഡുകൾ കിട്ടും, നമുക്ക് കോളനികൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും, നമുക്കൊരു എക്സസൈസ് ആവും, ഒരു മനോഹരമാണ് സ്ഥലങ്ങളെല്ലാം കാണാം, ആൾക്കാരെല്ലാം പരിചയപ്പെടാം. അപ്പം ഈ വിദ്യയും നിങ്ങൾ ഓർത്തിരിക്കുക. ഇങ്ങനെ നമുക്കൊരു ടൂൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നഷ്ടമല്ല, നമുക്ക് കോളനികൾ വർദ്ധിപ്പിക്കാം. നമുക്ക് 5 or 6 colony കിട്ടിക്കഴിഞ്ഞാൽ മുതലെത്തും, മനസ്സിലായല്ലോ? അപ്പോൾ കോളനികൾ ഒന്നും നഷ്ടപ്പെടുത്തരുത്. അല്ല ഇതെല്ലാം ഇവിടെ ഇരുന്ന് മഴ നനഞ്ഞ് ഇതുങ്ങളെല്ലാം പോവും, നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവരെ പ്രിസേർവ് ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്യുക, അതും കൂടിയാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഈ ടൂള്. ഇതൊരു ബാറ്ററി പവേർഡ് ആംഗിൾ ഗ്രൈൻഡറാണ്. ഇത് നമുക്ക് നല്ല അവൈലബിളായിട്ട് കിട്ടുന്ന സ്ഥലമുണ്ട്. നീലേശ്വരം ഗോൾഡൻ ടൂൾസിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. അവിടെ ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യുന്ന ഭാഗമാണ് ഇനി കാണുന്നത്.
കറങ്ങി ചെയ്യുമ്പോൾ
ആ മക്കളെ, ഇത് കണ്ടോ? ഞാൻ കട്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്നതാ. ഇതിങ്ങനെ കട്ട് ചെയ്യുക. ഇതിൻ്റെ സിസ്റ്റം ഇങ്ങനെയാണ്. ഈ കട്ടയുടെ ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് ഇപ്പുറത്തോട്ട് മാറി, ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് താഴത്തെ നമുക്ക് കുഴപ്പമില്ല. താഴത്തെ കട്ട കമുത്തിയാണ് വെക്കുന്നത്. അപ്പോൾ ഹോള് താഴെയാണ്. ഇവിടുന്ന് ഇതിൻ്റെ മധ്യത്തിൽ നിന്ന് കട്ട് ചെയ്യില്ല, കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടോ ഇരിക്കുന്നത് കണ്ടോ? ഇത് പൂമ്പൊടി, ഇത് കണ്ടോ മുട്ട, ഇത് പുതിയ മുട്ട. അപ്പോൾ ഇത് നമുക്ക് ഇനി പിന്നെ ഇതങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് സിമെൻറ്റ് വെച്ചിട്ട് ഉറപ്പിക്കാവുന്നതാണ്. ഇത് എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് സിമെൻറ്റ് വെച്ച് ഉറപ്പിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ എടുത്താൽ നമുക്ക് ഓരോ സെറ്റുകൾ കിട്ടും. ഇവിടെ ഏകദേശം ഒരു 10 ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ആയുധം ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ ഇതെല്ലാം കുത്തിപ്പൊളിക്കണം. തന്നെയല്ല, നമുക്ക് ഓണറിൻ്റെ പെർമിഷൻ വേണം. അവർക്കിത് പ്രശ്നമില്ല. ഇതങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. തേൻ അവർക്ക് കൊടുക്കുക. ഓക്കെ. ഇപ്പോൾ നമ്മുടെ സൈന്യം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ റാണീനെ പിടിച്ചകത്തിട്ടു. മുട്ടയും അതിൻ്റെ പോളൻ അതുപോലെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ വെച്ചു. അപ്പോൾ നമുക്ക് ഇനി കാണുന്നത് ഇതാ ഈച്ചകളെല്ലാം ഇതിനകത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ അകത്ത് കയറും. അപ്പം ആ ഗേറ്റ് നമ്മളങ്ങ് അടച്ചു കൊടുക്കണം. ഇതൊരു പുറ്റുമണ്ണിട്ടാണ് ഇപ്പോൾ അടച്ചത്, അല്ല സിമെൻറ്റ് ഇട്ട് അടയ്ക്കാം. നമുക്ക് എളുപ്പത്തിൽ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഭിത്തികളിലുള്ളത് നമുക്ക് ധാരാളം പിടിച്ച് കോളനികൾ ഡെവലപ്പ് ചെയ്യാം. Okay, thank you. ഇത് കവുങ്ങ് തെങ്ങ് എന്നൊക്കെ ഉള്ള ഒരു തോട്ടാണ് കണ്ടോ, റബ്ബറുണ്ട്. അപ്പോൾ ഇതാണ് ഷെഡ് നമ്മുടെ കണ്ടോ. ഇത്രയും ഭാഗങ്ങൾ ഇവിടെ എല്ലാം ഉണ്ട്. ഇതൊരു ഓൾഡ് ഹൗസ്, ഓൾറെഡി അബാൻഡഡ്. അപ്പോൾ ഇതിൽ ധാരാളം ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെയുള്ളിടത്ത് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ you can see ഇങ്ങനെയുള്ള കോളനികൾ നമുക്ക് കിട്ടും. അത് നശിക്കാതെ സംരക്ഷിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കർഷകർ ഇതൊക്കെ പഠിക്കുക. ഓക്കേ.